നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഒത്തുതീർപ്പിനില്ല, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് തലാലിന്റെ സഹോദരൻ. ജില്ലയിലെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിനായി വിപുലമായ പദ്ധതികൾ നടപ്പാക്കും. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥിക്ക് H1N1 സ്ഥിരീകരിച്ചു, 3 പേർ നിരീക്ഷണത്തിൽ. ഓണവിപണി വിരൽത്തുമ്പിലാക്കാൻ കുടുംബശ്രീ പോക്കറ്റ് മാർട്ട്. ചന്ദ്രോത്സവ ദിനത്തിൽ കുട്ടി അധ്യാപകർ ക്ലാസ് എടുക്കും. AKG സ്മൃതികളുമായി പെരളശ്ശേരിയിൽ മ്യൂസിയം ഒരുങ്ങുന്നു. സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. കൺസെഷനിൽ വിദ്യാർത്ഥി സംഘങ്ങളുമായി ചർച്ച ചെയ്യുന്നു മന്ത്രി KB Ganesh Kumar.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കാസർകോട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ വ്യാഴാഴ്ച അവധിയായിരിക്കുമെന്ന് അതത് ജില്ലകളിലെ കലക്ടർമാർ അറിയിച്ചു. കാസർകോട്, വയനാട്, തൃശൂർ ജില്ലകളിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോഴിക്കോട് സ്കൂളുകൾ, അംഗനവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കാണ് അവധി. കണ്ണൂർ ജില്ലയിൽ സ്കൂളുകൾ, മതപഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കും നാളെ അവധിയായിരിക്കും. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് വീണ്ടും വെല്ലുവിളി. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ലെന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം. ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന്, വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കില്ലെന്നും തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്ത മെഹ്ദി BBCയോട് പ്രതികരിച്ചു. അനുരഞ്ജന നീക്കങ്ങളിൽ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കിയതാണ്. ദൈവത്തിന്റെ നിയമം നടപ്പാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതിൽ കുറഞ്ഞൊന്നുമില്ല. തലാലിന്റെ ക്രൂരമായ കൊലപാതകം കൊണ്ട് മാത്രമല്ല, ദീർഘമായ നിയമ നടപടികളാലും കുടുംബം ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു. കുറ്റകൃത്യത്തെ ന്യായീകരിക്കുകയും കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. എത്ര വലിയ കാരണത്താലായാലും ഒരു കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ലെന്നും സഹോദരൻ BBC അറബിക്കിനോട് പറഞ്ഞു. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച ഉത്തരവ് പുറത്തു വരുന്നതിന് തൊട്ടു മുൻപായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷ യമനിൽ നഴ്സായിരുന്നു. ക്ലിനിക് തുടങ്ങാൻ പങ്കാളിയായ യമൻ പൗരൻ തലാൽ അബ്ദുഹമദിയെ നിമിഷയും ഹനാൻ എന്ന സഹപ്രവർത്തകയും ചേർന്ന് 2017 ജൂലൈ 25-ന് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പെരളശ്ശേരിയിൽ AKGയുടെ ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തുടിക്കുന്ന മ്യൂസിയം ഉദ്ഘാടന സജ്ജമാവുന്നു. AKGയുടെ ജീവിത ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ ലക്ഷ്യമിട്ട് പെരളശ്ശേരി തൂക്കുപാലത്തിന് സമീപം സർക്കാർ ഏറ്റെടുത്ത 3.21 ഏക്കർ സ്ഥലത്താണ് മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. 2021 ഫെബ്രുവരി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മ്യൂസിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ആദ്യഘട്ടത്തിൽ 6.59 കോടി രൂപ ചെലവിട്ട് 10,737 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഇരുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ഇലക്ട്രിക്കൽ പ്രവൃത്തിയും സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. നിലവിൽ മ്യൂസിയത്തിൽ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ആധുനിക മ്യൂസിയം സങ്കല്പത്തോടു കൂടിയ 7 ഗാലറികൾക്ക് പുറമെ ഡിജിറ്റൽ ലൈബ്രറി, ഓഫീസ് വിശ്രമമുറി, ശുചിമുറികൾ, കോൺഫറൻസ് ഹാൾ, കോഫി ഹൗസിന്റെ ചെറിയ പതിപ്പ് തുടങ്ങിയവയോട് കൂടിയതാണ് മ്യൂസിയം. ഫോട്ടോകൾ, ചിത്രങ്ങൾ, രേഖകൾ, ദൃശ്യങ്ങൾ തുടങ്ങിയവയ്ക്കൊപ്പം augmented reality, augmented virtual reality എന്നിവയോട് കൂടിയ സഹായത്തോടുകൂടിയാണ് AKGയുടെ ജീവിതവും സമര പോരാട്ടങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുക. AKGയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളും ഇവിടെ പ്രദർശിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ പാർക്ക് നിർമ്മാണം, തൂക്കുപാലം വരെ ലാൻഡ്സ്കേപ്പ് നിർമ്മാണം തുടങ്ങിയ പ്രവർത്തികൾ നടത്തും. സ്ഥലമേറ്റെടുപ്പ് മുതൽ കെട്ടിടത്തിന്റെയും മ്യൂസിയത്തിന്റെയും നിർമ്മാണ പ്രവർത്തികൾ ഉൾപ്പെടെ 25 കോടി രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക മ്യൂസിയ സൗകര്യങ്ങളോട് കൂടിയ AKG museum സജ്ജമാക്കുന്നത്. വരുന്ന ഡിസംബറോടുകൂടി മ്യൂസിയത്തിന്റെ മുഴുവൻ പ്രവർത്തികളും പൂർത്തീകരിച്ച് ഉദ്ഘാടന സജ്ജമാകുമെന്ന് പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് AV Sheeba പറഞ്ഞു. സ്വകാര്യ ബസ് ഉടമകൾ ജൂലൈ 22-ന് നടത്താനിരുന്ന സമരം പിൻവലിച്ചതായി മന്ത്രി KV Ganesh Kumar അറിയിച്ചു. വിദ്യാർത്ഥി കൺസെഷൻ വിഷയത്തിൽ അടുത്ത ആഴ്ച വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. ചർച്ചയിൽ 99% കാര്യങ്ങളും പരിഹരിച്ചു. കൺസെഷൻ ചാർജ് വർധനവിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തും. ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ എന്നിവർക്ക് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇക്കാര്യം ചർച്ചയിൽ അറിയിച്ചു. പുതിയ പെർമിറ്റുകൾ പുതിയ വാഹനങ്ങൾ കൊണ്ടുവരുന്നവർക്ക് മാത്രമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കടലാസ് എഴുതി കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കും. ബസ്സുകൾ തമ്മിലുള്ള സമയക്രമം പാലിക്കണം. അത് തൊഴിലാളി സംഘടനകൾ അംഗീകരിച്ചുവെന്ന് മന്ത്രി അറിയിച്ചു. അതേസമയം സമരം പൂർണ്ണമായി പിൻവലിച്ചിട്ടില്ലെന്ന് ഒരു വിഭാഗം സംഘടനകൾ അറിയിച്ചു. മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷമായിരുന്നു ഈ സംഘടനകളുടെ പ്രഖ്യാപനം. ഒരു സംഘടനയാണ് സമരം പിൻവലിച്ചതെന്നും മറ്റു സംഘടനകൾ അവകാശപ്പെട്ടു. കണ്ണൂർ ജില്ലയിലെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിനായി കിണർ റീചാർജിംഗ് ഉൾപ്പെടെയുള്ള വിപുലമായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന നവകേരളം കർമ്മ പദ്ധതി ജില്ലാ മിഷൻ യോഗത്തിൽ തീരുമാനം. ജില്ലയിലെ പാനൂർ, തലശ്ശേരി, കണ്ണൂർ, മട്ടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശങ്ങളിലും നഗരസഭകളിലും ജലചൂഷണം വർദ്ധിക്കുന്നുവെന്നും ഈ പ്രദേശങ്ങളെ കേന്ദ്ര സർക്കാർ നിർണായക വിഭാഗമായി പ്രഖ്യാപിക്കാൻ ഇടയുണ്ടെന്ന National Coalition on Dynamic Ground Water Resource of ഇന്ത്യയുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. വാർഷിക ഭൂഗർഭ ജല പുനരുജ്ജീവനത്തെക്കാൾ കൂടുതൽ ജലചൂഷണം നടക്കുന്ന പ്രദേശങ്ങളെയാണ് നിർണായക വിഭാഗമായി തരംതിരിക്കുന്നത്. ജല ഉപഭോഗം 90 മുതൽ 100% വരെയാകുമ്പോഴാണ് ഇങ്ങനെ കണക്കാക്കുക. ജല ഉപഭോഗം 70 മുതൽ 90% വരെയുള്ള സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിൽ ജില്ലയിൽ നിലവിൽ 3 ബ്ലോക്കുകളുണ്ട്. പാനൂർ, തലശ്ശേരി, കണ്ണൂർ ബ്ലോക്കുകളും പ്രസ്തുത പരിധിയിലെ നഗരസഭകളുമാണ് ഈ അവസ്ഥയിൽ ഉള്ളത്. ഈ മേഖലയിലെ അമിത ജലചൂഷണം തടയാനും ഭൂഗർഭ ജലസംഭരണം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് പദ്ധതികൾ തയ്യാറാക്കുക. കുഴൽക്കിണറുകൾ പരിധിയിൽ അധികം കുഴിക്കപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാൻ നിലവിലുള്ള നിയന്ത്രണം കർശനമാക്കാനും കൂടുതൽ മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും പദ്ധതികൾ തയ്യാറാക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജലസാക്ഷരതാ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ജില്ലയിലെ 21 ഹയർ സെക്കൻഡറി സ്കൂളുകളിലുമുള്ള ജലഗുണ പരിശോധനാ ലാബുകളുടെ പ്രവർത്തനം സജീവമാക്കാനും യോഗം തീരുമാനിച്ചു.
ജില്ലയിലെ മുഴുവൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ജലബജറ്റ് തയ്യാറാക്കിയ സാഹചര്യത്തിൽ ജില്ലാതല ജലബജറ്റ് ഉടനെ തയ്യാറാക്കാനും നവകേരളം കർമ്മ പദ്ധതി യോഗം തീരുമാനിച്ചു. മാപ്പത്തോൺ മാപ്പിംഗ് പൂർത്തീകരിച്ച ജില്ലയിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ നീർച്ചാലുകൾ പുനരുദ്ധീകരിക്കാൻ പദ്ധതി ആവിഷ്കരിക്കാനും യോഗത്തിൽ ധാരണയായി. സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല എന്ന ലക്ഷ്യം ആഗസ്റ്റ് അവസാനത്തോടെ കൈവരിക്കുമെന്ന് ഹരിത കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ യോഗത്തെ അറിയിച്ചു. മികച്ച പച്ചത്തുരുത്തുകൾ കണ്ടെത്തുന്നതിനായി ജില്ലാതല വിദഗ്ധ സമിതിയെ യോഗം ചുമതലപ്പെടുത്തി. ജില്ലയിലെ ടേക്ക് എ ബ്രേക്കുകളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രോട്ടോകോൾ നിശ്ചയിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ജില്ലാ collector Arun K Vijayan, Kalliasseri block panchayat president P P Shajir, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ മിനോജ് മേപ്പടത്ത് എന്നിവർ സംസാരിച്ചു. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥിക്ക് H1N1 സ്ഥിരീകരിച്ചു. അതേ ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾ നിരീക്ഷണത്തിലാണ്. നാലുപേരും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിച്ചു വരുന്ന കുട്ടികൾക്ക് പനിയടക്കമുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണ് രോഗം സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പ് ഇടപെട്ടാണ് പരിശോധന നടത്തിയത്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി കൂടുതൽ കുട്ടികൾക്ക് രോഗലക്ഷണമുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിച്ചു വരികയാണ്. ചാന്ദ്രോത്സവ ദിനത്തിൽ കുട്ടി അധ്യാപകർ ക്ലാസ് എടുക്കും. കൂടാളി പഞ്ചായത്തിലെ 15 സ്കൂളിലെ 206 ക്ലാസ് മുറികളാണ് കുട്ടികൾ തന്നെ ക്ലാസ് എടുക്കുക. ബഹിരാകാശ വിശേഷ ഗഗാറിൻ മുതൽ ശുഭാംശു വരെ എന്ന വിഷയത്തിലാണ് ക്ലാസ്. പഞ്ചായത്ത് ഹാളിൽ തിരഞ്ഞെടുത്ത 98 കുട്ടികൾക്ക് നടത്തിയ പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി പി സുനിൽ ക്ലാസ് എടുത്തു. വിദ്യാഭ്യാസ standing committee chairperson P C Sreekala, ക്ഷേമകാര്യ standing committee chairman K Divakaran, P K Baiju, Jayaprakash Panthakka എന്നിവർ സംസാരിച്ചു.
ചെയർമാൻ ശ്രീകല ടീച്ചർ, നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ സുനിൽ മാഷ്, പി കെ ബൈജു, നമ്മുടെ ഹരിത കേരള മിഷന്റെ ആർപിയായിട്ടുള്ള ജയപ്രകാശ് ഏട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അധ്യാപകരെ, ഏറെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, അപ്പം നമ്മളിന്ന് 21-ന്, ജൂലൈ 21-ന് ചാന്ദ്രയാൻ ദിനത്തിന്റെ ഭാഗമായിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് അവർ തന്നെ അധ്യാപകരായി അവരൊരു ദിവസം ക്ലാസ് എടുക്കുന്ന രീതിയിലേക്ക് ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുന്നതും കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് ശാസ്ത്ര കലണ്ടർ ഉൾപ്പെടെ കൊടുത്ത്, മാസികകൾ കൊടുത്ത്, ആ രീതിയിൽ കുട്ടികളുടെ വായനയും ഉൾപ്പെടെ വർദ്ധിപ്പിക്കും.
ടെറസിൽ ഗ്രോ ബാഗിൽ പുതിന കൃഷി മാതൃകയായി ഐഷയും നാറാത്ത് പഞ്ചായത്തും. അടുക്കളയിൽ രുചിയും മണവും കൂട്ടാൻ ശുദ്ധവും വിഷരഹിതവുമായ പുതിനയിലകൾ ടെറസിൽ ഗ്രോ ബാഗിൽ വളർത്തി മാതൃകയാവുകയാണ് നാറാത്ത് ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡിലെ എം ആയിഷ എന്ന കർഷക. ടെറസിൽ 200-ലധികം ഗ്രോ ബാഗുകളാണ് അവർ പുതിന കൃഷി ചെയ്യുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന പുതിന പ്രാദേശിക വിപണിയിലും കൃഷിഭവൻ ആഴ്ചചന്തയിലും വിൽപ്പന നടത്തുന്നു. കൂടാതെ പുതിന തൈകൾ ഉൽപ്പാദിപ്പിച്ചും വിൽപ്പന നടത്തുന്നുണ്ട്. നാറാത്ത് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രൂപ്പുകൾക്ക് 1000 പുതിന തൈകൾ വിതരണം നടത്തി. കൃഷി വകുപ്പിന്റെയും പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി മൂല്യവർദ്ധന കൃഷിക്കൂട്ടങ്ങളുടെ പ്രോത്സാഹനത്തിനായി പുതിന ഇലയിൽ നിന്നും പുതിന പൊടി ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 2025 2026 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2000 മൺചട്ടികളിൽ പുതിന തൈ വിതരണം നടത്താനും ലക്ഷ്യമിടുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കായി 4 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. സുഗന്ധം പുറപ്പെടുവിക്കുന്ന ഇലകളുള്ള സസ്യങ്ങളുടെ വർഗത്തിൽപ്പെടുന്ന ഔഷധ സസ്യമായ പുതിനയിൽ നിന്നാണ് മെന്തോൾ എന്ന തൈലം മാറ്റിയെടുക്കുന്നത്. വലിയ സാധ്യതകളുള്ള ഇനമായി പുതിന കൃഷിയെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് നാറാത്ത് പഞ്ചായത്തിന്റെ അനുഭവം സാക്ഷ്യപ്പെടുത്തുന്നത്. നവംബർ മാസത്തോടെ റവന്യൂ ഡിജിറ്റൽ കാർഡ് എല്ലാവരുടെയും കൈകളിലേക്ക്, മന്ത്രി കെ രാജൻ. നവംബർ മാസത്തോടെ റവന്യൂ ഡിജിറ്റൽ കാർഡ് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തലശ്ശേരി സബ് കളക്ടർ ഓഫീസിൽ പുതുതായി നിർമ്മിച്ച വീഡിയോ കോൺഫറൻസ് ഹാൾ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി സംസ്ഥാനത്ത് റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ അതിവേഗതയിൽ നടക്കുമ്പോൾ ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നതാണ് കാലഘട്ടം ആവശ്യപ്പെടുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക മാത്രമല്ല, വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗതയിലും ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സ്പീക്കർ എ എൻ ഷംഷീർ അധ്യക്ഷനായി. ശിലാഫലകം അനാച്ഛാദനം സ്പീക്കർ നിർവഹിച്ചു. ജില്ലാ നിർമ്മിതി കേന്ദ്ര പ്രൊജക്ട് മാനേജർ കെ സജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ സ്മാർട്ട് റവന്യൂ ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സബ് കളക്ടർ ഓഫീസിൽ താഴത്തെ നിലയിൽ വീഡിയോ കോൺഫറൻസ് ഹാൾ നിർമ്മാണം പൂർത്തിയാക്കിയത്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിലാണ് നിർമ്മാണ ചുമതല. 28 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. അക്കോസ്റ്റിക്സിലെ നീലം ടൈൽ വിരിക്കൽ, വരാന്തയിൽ ഗ്രിൽ വെച്ച് സംരക്ഷിക്കൽ, 2 ടോയ്ലറ്റുകൾ നവീകരിക്കൽ, മുറ്റം ഇന്റർലോക്ക് വിരിക്കൽ, റാമ്പ് തുടങ്ങിയ സിവിൽ പ്രവർത്തികളും കോൺഫറൻസ് ഹാളിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളും പൂർത്തീകരിച്ചു. ശീതീകരിച്ച ഹാളിൽ ഓൺലൈൻ മീറ്റിംഗുകൾ നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani teacher, sub collector Karthik Panigrahi, Kannur ADM Kala Bhaskar, Thalassery tahsildar M Vijesh, Iritty tahsildar C V Prakashan, sub collector office senior superintendent P Premraj തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണം കളറാക്കാനൊരുങ്ങി കുടുംബശ്രീ ഓൺലൈൻ ഉൽപ്പന്ന വിപണന സംവിധാനമായ പോക്കറ്റ് മാർട്ട്. വിരൽത്തുമ്പിലൂടെ ഇനി മുതൽ കുടുംബശ്രീ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും വീട്ടുപടിക്കലെത്തും. ഓണത്തോടനുബന്ധിച്ച് ചിപ്സ്, ശർക്കര വരട്ടി, പായസം മിക്സ്, സാമ്പാർ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, വെജ് മസാല, മഞ്ഞൾപ്പൊടി എന്നിവ അടങ്ങിയ 5000 ഗിഫ്റ്റ് ഹാമ്പറുകളുമായാണ് പോക്കറ്റ് മാർട്ട് എത്തുന്നത്. കുടുംബശ്രീ കണ്ണൂർ, തൃശൂർ കൺസോർഷ്യങ്ങൾ ചേർന്നാണ് ഗിഫ്റ്റ് ഹാമ്പറുകൾ നൽകുന്നത്. എല്ലാ ജില്ലയിലെയും ആവശ്യക്കാർക്ക് പോക്കറ്റ് മാർട്ട് വഴി ഗിഫ്റ്റ് ഹാമ്പറുകൾ വാങ്ങാം. പോക്കറ്റ് മാർട്ടിലെ ക്വിക്ക് സെർവ് സോഫ്റ്റ്വെയറിലേക്ക് സേവനങ്ങളും മറ്റു വിവരങ്ങളും ചേർത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇത് പൂർത്തിയാകുന്നതോടെ ആവശ്യമുള്ള സേവനം, സ്ഥലം, സമയം എന്നിവ തിരഞ്ഞെടുക്കാനും വില നിലവാരം അറിയാനും ആപ്പിലൂടെ സാധിക്കും. നിലവിൽ ഓഫ്ലൈൻ മോഡിൽ പോക്കറ്റ് മാർട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സംരംഭകർക്ക് ആവശ്യമായ പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് ട്രെയിനിംഗ് നൽകിയിട്ടുണ്ട്. വിതരണം നടത്തുന്നതിന് ഓൺലൈൻ ഓർഡർ സ്വീകരിക്കുന്നതിനും വിദഗ്ധ പരിശീലനവും നൽകി വരുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് പുഷ്പകൃഷിയും പച്ചക്കറി കൃഷിയും ഓണച്ചന്തയും ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്.